ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ സാംസ്കാരിക മേളയായ ഫെസ്റ്റ് 2024 ആഗസ്റ്റ് 21 മുതൽ സെപ്റ്റംബർ 4 വരെ മൈലക്കാട് തുലവിള ഭഗവതി ക്ഷേത്ര ഗ്രൗണ്ടിൽ നടത്തപ്പെടുന്നു. കാർഷിക പ്രദർശനം, പുഷ്പമേള, aquatic and pet show, amusement park, കലാപരിപാടികൾ, സെമിനാറുകൾ തുടങ്ങിയവ ഫെസ്റ്റിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തിക്കര ജംഗ്ഷനിൽ നിന്ന് മൈലക്കാട് ഉദ്ഘാടന നഗരിയിലേക്ക് ഘോഷയാത്ര നടത്തി. ഫെസ്റ്റ് ഉദ്ഘാടന ചടങ്ങിൽ ജയലാൽ MLA അധ്യക്ഷനായിരുന്നു. ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ എസ് ചന്ദ്രൻ സ്വാഗത പ്രസംഗം നടത്തി.
ഈ ഫെസ്റ്റിലേക്ക് സ്വാഗതം ആശംസിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം.
ബഹുമാനപ്പെട്ട ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
തീർച്ചയായിട്ടും ഇത്തരം ഒരു ഫെസ്റ്റുമായി മുന്നോട്ട് പോകുവാൻ ആദിച്ചനല്ലൂർ പഞ്ചായത്ത് മുന്നോട്ട് വരികയും ഈ ഒരു അവസ്ഥയിൽ പോലും അതിലൂടെ തന്നെ കിട്ടുന്ന വരുമാനം വയനാടിന് കൈത്താങ്ങായി കൊടുക്കുവാനും തീരുമാനിച്ച ഈ പഞ്ചായത്ത് സമിതിയെ ഞാൻ ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഈ ആദിച്ചനല്ലൂർ ഫെസ്റ്റ് ഞങ്ങളുടെ ഏവരുടെയും സാന്നിധ്യത്തിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
MP NK Premachandran മുഖ്യ അതിഥിയായിരുന്നു.
ആദിച്ചനല്ലൂർ ഫെസ്റ്റ് 2024 വിദ്യാഭ്യാസ സാംസ്കാരിക മേളയ്ക്ക് എല്ലാ ഭാവുകങ്ങളും ഒരിക്കൽ കൂടി നേർന്ന് എല്ലാവർക്കും ഓണാശംസകൾ അർപ്പിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ PK Gopan സ്റ്റാളുകളുടെ ഉദ്ഘാടനം നടത്തി. തുടർന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് ആശംസാ പ്രസംഗം നടത്തി.
നേതൃത്വത്തിൽ ഇന്നു മുതൽ സെപ്റ്റംബർ മാസം 4-ാം തീയതി വരെ 2 ആഴ്ചയോളം നിലനിൽക്കുന്ന രീതിയിൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുകയാണ്.
ആദിച്ചനല്ലൂർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടിങ്കു പ്ലാക്കാടിന്റെ നന്ദി പ്രകാശനത്തോടെ സമ്മേളനത്തിന് സമാപനം കുറിച്ചു.